നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. കമ്പനികളിലെ വിദേശ ഉടമസ്ഥത കുത്തനെ കുറഞ്ഞു. ഇന്ത്യൻ കമ്പനികളിലെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ആദ്യമായി കുറഞ്ഞു. പതിനാല് വർഷത്തെ താഴ്ന്ന നിലവാരത്തിലാണ് ഇന്ത്യൻ കമ്പനികളിലെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത. ഇന്ത്യയിലെ ലിസ്റ്റഡ് കമ്പനികളിലെ വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത പതിനഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമായാണ് കുറഞ്ഞത്. എൺപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് കോടി ഡോളറാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ കൈവശം വയ്ക്കുന്ന ഓഹരികളുടെ മൂല്യം. മുൻ വർഷം ഇത് എൺപത്തി മൂവായിരത്തി ഇരുന്നൂറ് കോടി ഡോളറായിരുന്നു. ലിസ്റ്റഡ് കമ്പനികളിലെ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത വിദേശ നിക്ഷേപക സ്ഥാപനങ്ങളുടേതിനേക്കാൾ മുകളിലാണ്. ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെ ഓഹരി ഉടമസ്ഥത പതിനെട്ട് പോയിന്റ് രണ്ട് ആറ് ശതമാനമായാണ് ഉയർന്നത്. ഇതെക്കാലത്തെയും ഉയർന്ന നിലവാരമാണ്. ഈ വർഷം ഇതുവരെ ദ്വിതീയ വിപണിയിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കോടി രൂപയുടെ വിൽപ്പനയാണ് വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ നടത്തിയത്. അതേസമയം പ്രാഥമിക വിപണിയിൽ എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് കോടി രൂപ നിക്ഷേപിച്ചു. ഇതോടെ അറ്റ വിൽപ്പന ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി നാനൂറ്റി ഏഴ് കോടി രൂപയായി. ഏഴ് പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപയാണ് ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങൾ ഈ വർഷം ദ്വിതീയ വിപണിയിൽ നിക്ഷേപിച്ചത്. വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ റെക്കോർഡ് വിൽപ്പന നടത്തിയിട്ടും ഓഹരി സൂചികകളായ nifty യും sensex ഉം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒൻപത് ശതമാനം ഉയർന്നത് ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെ റെക്കോർഡ് നിക്ഷേപത്തിന്റെ പിൻബലത്തിലാണ്. കഴിഞ്ഞ രണ്ട് വർഷമായി വിദേശ നിക്ഷേപക സ്ഥാപനങ്ങൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികളിലാണ് നിക്ഷേപിക്കുന്നത്. ഇന്ത്യയിൽ അത്തരമൊരു ലിസ്റ്റഡ് കമ്പനി പോലും ഇല്ലാത്തതിനാലാണ് വിദേശ നിക്ഷേപകരുടെ നിക്ഷേപം ഇന്ത്യൻ ഓഹരി വിപണിയിൽ എത്താതെ പോയത്. nifty ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറിന് മുകളിൽ. തുടർച്ചയായ ഇടിവിന് ശേഷം ഓഹരി വിപണി ഇന്ന് മുന്നേറ്റം നടത്തി. nifty ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ് പോയിന്റിന് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് ഉയർന്ന് എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപതിലും nifty നൂറ്റി തൊണ്ണൂറ് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊൻപതിലും വ്യാപാരം അവസാനിപ്പിച്ചു. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി മുന്നൂറ്റി മുപ്പത് ഓഹരികളുടെ വിലയിടിഞ്ഞു. നൂറ്റി ഇരുപത്തിമൂന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. J S W Steel, Tata Steel, O N G C, S B I Life, Kotak Mahindra Bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. T C S, Bajaj Finance, Tech Mahindra, Grasim Industries, Infosys എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ഐ ടിയും ടെലികോമും ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. Metal, media, capital goods, real estate, private bank, P S U bank, consumer durables, power സൂചികകൾ ഒരു ശതമാനം വീതവും ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക രണ്ടര ശതമാനവും ഉയർന്നു. B S E mid cap, small cap സൂചികകൾ ഒരു ശതമാനം വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.